പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡോക്ടറേറ്റ് നേടിയ സഹപാഠികളെ ആദരിച്ച് ലഞ്ച് ബോക്സ് 96-97 ബാച്ചായ SSLC കൂട്ടായ്മ. യുഎസിലെ ഗ്ലോബൽ ഹ്യൂമൻ പീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഷമീർ ബാബു CT യെയും കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും സ്റ്റാറ്റിസ്റ്റിക്സിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സജയൻ ടി യെയും ആദരിച്ചു. പഠനകാലത്തിന് ശേഷം പതിറ്റാണ്ടുകൾക്കിപ്പുറവും സഹപാഠികളുടെ നേട്ടത്തെ ഓർമ്മിക്കുകയും ആദരിക്കുകയും ചെയ്ത് വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ഇന്നലെ നടന്നത്. സ്കൂൾ പഠനകാലത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനെ നയിച്ചിരുന്ന ശ്രീ രാജേന്ദ്രൻ മാഷും ശ്രീ അബ്ദുറഹ്മാൻ മാഷും ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. വിശിഷ്ടാതിഥികൾക്ക് കളക്ടറേറ്റ് നേടിയ രണ്ടുപേരെയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. Karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റുകൾ പരിപാടിയിൽ പങ്കെടുക്കുകയും ഡോക്ടറേറ്റ് നേടിയ രണ്ട് പേരുടെയും ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി നൽകുകയും ചെയ്തു. Karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ഡോക്ടറേറ്റ് നേടിയ രണ്ട് പേരോടും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. പരിപാടിക്ക് സെക്രട്ടറി PM Ayyub സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സൈനബ അധ്യക്ഷത വഹിച്ചു. കെ രജീഷ് ബാബു, വിനോദ് കൊളത്തൂര് എന്നിവരും വിശാഖോട്ടി, ഡോക്ടർ നവാസ് AT എന്നിവർ ഓൺലൈനായും പരിപാടിക്ക് ആശംസകൾ നേർന്നു. രജിത്ത് സെബാസ്റ്റ്യൻ, മായ അച്യുതൻ, നിസാർ അക്ഷയ, റാഫി പുന്നക്കാട്, ഉസ്വത്ത് തുടങ്ങിയവരൊക്കെ പരിപാടിക്ക് നേതൃത്വം നൽകി. എന്തായാലും അവർ പറയുന്ന വിവരങ്ങളിലേക്ക്.
1996-97 കാലഘട്ടത്തിൽ Karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച SSLC ബാച്ചിന്റെ കൂട്ടായ്മയാണ് ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സ് ഇന്ന് ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മേഖലകളിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഒരാൾ സ്കൗട്ടിംഗ് മേഖലയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഡോക്ടർ ഷമീർ ബാബു CT യെയും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഡോക്ടർ സജയൻ ടി യെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ മരുതിങ്ങലിലുള്ള മിഴി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ആ കാലഘട്ടത്തിൽ കൂടെ പഠിച്ചിട്ടുള്ള നമ്മുടെ സഹപാഠിയെ ആദരിക്കുകയും ആ കാലഘട്ടത്തിലുള്ള അധ്യാപകരെ വിശിഷ്ട അതിഥികളായി ക്ഷണിച്ച് ആ ചടങ്ങ് കൂടുതൽ വ്യത്യസ്തമാക്കാനാണ് ലഞ്ച് ബോക്സിന്റെ നേതൃത്വത്തിൽ ശ്രമം നടത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, Karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC students ഉണ്ട്, അതുപോലെ ലഞ്ച് ബോക്സിലെ അംഗങ്ങളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. അവരുമായിട്ട് ഒരു ഇൻട്രാക്റ്റീവ്, ഒരു മോട്ടിവേറ്റീവ് സെഷൻ കൂടി ഇന്നത്തെ പരിപാടിയിൽ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തു. തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ parking. Driving licence smart card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കിയ Karuvarakundu കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.